ലളിതമായ മേക്കപ്പ് വേഷവിധാനങ്ങളും ആഭരണങ്ങളും അതുപോലെ തന്നെ. പക്ഷേ വേദിയിലെ പ്രകടനം അത്ര ലളിതമല്ല, അത് തകർപ്പനാണ്. അതാണ് മാർഗം കളി.
കയ്യിൽ മൈലാഞ്ചിയുണ്ട്, ചട്ടയും മുണ്ടും ഒതുക്കത്തിലണിയണം, കാതിൽ മേക്കാമോതിരം, കണ്ണെഴുതും, പക്ഷേ വാലിട്ടെഴുതുക പതിവില്ല. വേദിയിലേക്ക് കയറും മുമ്പേ നാണിച്ച് കളി പറഞ്ഞിരുന്നവരാണ്. പക്ഷേ തട്ടേൽ കയറിയപ്പോൾ കളി മാറി തട്ടുകുലുങ്ങിയുള്ള ചടുലമായ കളിയായിരുന്നു പിന്നെ. മുൻകാലങ്ങളിൽ ക്നാനായ കല്യാണങ്ങളിലും Perunnal ഇനും മാത്രമുണ്ടായിരുന്ന മാർഗംകളി കലോത്സവത്തിന്റെ ഭാഗമാകുന്നത് 1985-ലാണ്. പൂർണ്ണമായും ക്രിസ്ത്യൻ കലാരൂപമായ മാർഗംകളിയിലെ പാട്ടിൽ പഴയ മലയാളവും തമിഴും കലർന്ന സാഹിത്യ ഭാഷയാണ് ഉപയോഗിക്കുന്നത്.
ആത്മജനമിതരുളിയതോർത്തു കേട്ടു അകതാരിലിവരുടെ കോല കണ്ടു വാക്കുവാശത്താലുള്ളു ഞെടുങ്ങി. ഇന്തേതത്ത വഴങ്ങിയ തവനിയിൽ വീണു തോമ വരുവതി മിനകളിൽ വീണു നിന്നു വലുതായിട്ടുള്ള തറുതത്തോ തകതോ തികിതകതായ തേരേ തകതിഗ തതിഗണ തത്തോ തകതോ തികിതകതായ തേരേ തകതിഗ തതിഗണതോ.
മാർഗം കളിക്ക് മുഖത്ത് നിറഞ്ഞ ചിരി വേണം, തട്ട് കുലുങ്ങി കളിക്കണം, നല്ല കായികക്ഷമത വേണമെന്നർത്ഥം.
ഇതിന് നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ എനർജി പിടിച്ച് നിൽക്കണം. കുറച്ച് കഴിയുമ്പോഴത്തേനും തന്നെ ആൾ ഇല്ലാണ്ടാവും. അത്രയ്ക്ക് എനർജി എടുത്തിട്ട് നമ്മൾ കളിക്കണം. പിന്നെ ചിരി വിടാൻ പാടില്ല, നല്ലോണം തലയാട്ടി കളിക്കണം. കംപ്ലീറ്റ് ഫുൾ എനർജിയാണ്. ഡാൻസ് മൊത്തം എനർജി ആക്കി എടുക്കേണ്ട സാധനമാണ്. അപ്പോൾ അത്രയ്ക്ക് എഫേർട്ട് ഇട്ട് കളിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
10 മിനിറ്റ് നേരം ചിരിച്ച് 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 എന്നൊക്കെ പറയുമ്പോൾ നല്ല മെയ്വഴക്കം വേണം, നല്ല അധ്വാനം വേണം. മേക്കാമോതിരം, വള, തള, തിളങ്ങുന്ന മാല, ഇതൊക്കെ കാണാനും നല്ല ഭംഗിയാണ് മാർഗംകളി. പക്ഷേ ഈ കളി 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ശരിക്കൊരു കളരി അഭ്യാസിയെ പോലെ തന്നെ ക്ഷീണിച്ചിരിക്കും. ബഥനി സ്കൂളിലെ മാർഗംകളി വേദിയിൽ നിന്നും TCVക്ക് വേണ്ടി ക്യാമറമാൻ ആഷിഖിനൊപ്പം മുകേഷ് ലാൽ.